നമ്മൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ലുലുയുടെ ചെയർമാൻ, ലുലു ഹൈപ്പർ മാർക്കറ്റ് അല്ലെ ലുലു മാളിൻ്റെ ഒക്കെ ചെയർമാൻ MA യൂസഫലി കാണണം എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇന്നലെ കോഴിക്കോട് ലുലു മാള്, ഇപ്പോൾ നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ട്, ലുലു മാള് ഇനാഗുറേഷൻ ആയിട്ടുണ്ട്, ഏകദേശം പണിയെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ലുലുയുടെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഓൾറെഡി കോഴിക്കോട്ടുകാരാണ്. അപ്പോൾ ലുലു ഒന്ന് കാണാം, എന്തൊക്കെ ആയിട്ടുണ്ടെന്ന് അറിയാമെന്ന് കരുതിയിട്ട് നമ്മളെന്ത് ചെയ്തു, ഏകദേശം ഞാൻ പേരാമ്പ്രയാണ്, പേരാമ്പ്രന്ന് പെരുവണ്ണാമൂഴിക്കടുത്താണ്, ചക്കിട്ടവർക്കടുത്തൊക്കെയാണ്. ഏകദേശം 50 കിലോമീറ്റർ യാത്ര ചെയ്യണം മാങ്കാവുള്ള ലുലുവിലെത്തണമെങ്കിൽ. ഏകദേശം 1-2 മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഈ മഴയത്ത് ബസ്സിലൊക്കെ പോയിട്ടാണ് എന്ത് ചെയ്തത്, നമ്മൾ മാങ്കാവുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ലുലു മാളിൻ്റെ അടുത്തെത്തുന്നത്. അപ്പോൾ അവിടെ നിന്ന് വളരെ മോശമായ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു അനുഭവം അത് യൂസഫ് അലി സാറ് പറഞ്ഞിട്ടാണോ അത്തരത്തിൽ അവിടുത്തെ സ്റ്റാഫ് ബിഹേവ് ചെയ്തത്, അതല്ല അത്തരത്തിലുള്ള സ്റ്റാഫുകളാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന് നിങ്ങൾ മുമ്പിൽ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ കോഴിക്കോട് മാങ്കാവുള്ള ലുലു മാളിൻ്റെ പുറത്തെത്തുകയും അവിടെ നിന്ന് 2-3 ആളുകൾ അവിടെ ഉണ്ട്. സെക്യൂരിറ്റി ഇരിക്കാനുള്ളൊരു ഒരു ഒരു ചെറിയ റൂം അവിടെ ഉണ്ട്, ഒരു കോൺക്രീറ്റ് ബിൽഡിങ്, ചെറിയ റൂം. അപ്പോൾ അതിന് സൺസൈഡൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളവിടെ പോയിട്ട് അവിടെ നിന്ന് അവരോട് ചോദിച്ചു, ഞങ്ങൾ ലുലുവിടെ വീഡിയോ ഇങ്ങനെ പണിയൊക്കെ കഴിഞ്ഞതല്ലേ, ഞങ്ങൾക്ക് ഇത് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ലുലു എന്ന് തീനാവില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ചോദിച്ചു, ഇവിടെ ഒരുപാട് വീഡിയോസൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു എന്നാൽ ഓക്കെ, കുഴപ്പമില്ല, ഞങ്ങൾ വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി ക്യാമറ ആയിട്ടാണ് പോയത്, മൊബൈലൊന്നും നമ്മൾ വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചൊന്നല്ല പോയത്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ക്യാമറ ഒന്നും എടുത്തിട്ടില്ല, ബാഗ് ക്യാമറ ഉണ്ട്. അപ്പോൾ പെർമിഷൻ ഇല്ലാത്തൊരു സ്ഥാപനത്തിൽ കയറിയിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തില്ല, വീഡിയോ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആ തൊട്ടടുത്തൊന്നും എന്തില്ല, ഒരു വേറെ കടകളൊന്നുമില്ല. നല്ല മഴ പെയ്തു. ആ മഴ പെയ്ത സമയത്ത് ഞങ്ങൾ എന്ത് ചെയ്തു, ആ മഴ ആ സെക്യൂരിറ്റി ഇരിക്കുന്ന ആ ഭാഗത്തുള്ള അവിടെ 3-4 പേരുണ്ട്. ആ ഒരു ബിൽഡിങ്ങിൻ്റെ താഴെ സൺസൈഡ് ഉണ്ട്. ആ സൺസൈഡിന് ചുവട്ടിൽ പോയിട്ട് ആ മഴയത്ത് നിന്നു. അപ്പോൾ അവിടെ നിന്ന് സെക്യൂരിറ്റിക്കാർ ഓടി വന്നിട്ട് പറഞ്ഞു, അതെന്താ എന്താ ഇങ്ങോട്ട് വരുന്നതാന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു, മഴ പെയ്തിട്ട് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്, നനയാതിരിക്കാൻ വേണ്ടിയിട്ട് വന്ന് നിന്നാന്ന് പറഞ്ഞു. അങ്ങനെ നിന്നതാന്ന് പറഞ്ഞ സമയത്ത് ഈ സെക്യൂരിറ്റിക്കാരൻ ഓടി വന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ശക്തമായിട്ട് മഴയത്തേക്ക് തള്ളി വിട്ടു.
അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളൊരു കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്താ സംഭവിച്ചതെന്നുള്ളത് ഞാൻ എന്ത് ചെയ്യാം അവിടെ നിന്നുള്ള വിഷ്വൽസ് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യണം, എല്ലാ ആളുകളും ഷെയർ ചെയ്തിട്ട് MA യൂസഫലി സാറിനടുത്ത് എത്തിക്കണം. കാരണം വെച്ചാൽ ഇത്തരത്തിലുള്ള ആളുകൾ ആണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളൊക്കെ മുമ്പിൽ ഫ്രണ്ടിൽ നിൽക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ സ്ഥാപനത്തിനെ ബാധിക്കും. അപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടാണോ ഇത്തരത്തിൽ നിങ്ങളെ സ്റ്റാഫ് ഞങ്ങളോട് ബിഹേവ് ചെയ്യുന്നത് അല്ലെങ്കിൽ പൊതുജനങ്ങളോട് ബിഹേവ് ചെയ്യുന്നതെന്ന് നിങ്ങളെ എന്ത് ചെയ്യണം, ഒന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാം, ആ ഒരു ഫുട്ടേജ് കാണിച്ചു തരാം എന്താ അന്നേരം നടന്നെന്നുള്ളത്.
അവൻ്റെ നിങ്ങൾ സ്ഥാപനമില്ലേ?
ആയാലും നിങ്ങൾ കയറി, നിങ്ങൾ ക്യാമറ നോക്കി ഉപയോഗിക്കുന്നത്, ക്യാമറ ഉപയോഗിക്കുന്നത് ചൂടാടി കാര്യമില്ല.
ക്യാമറ ഓണാക്കിയില്ല, ക്യാമറ പിടിക്കുക താഴത്ത് പോയി.
ഓക്കെ, ചൂടാടി കാര്യമില്ല കേട്ടോ.
ആ ആ
ഓക്കെ, കുഴപ്പമില്ല. എന്നെ കാണിച്ചോ. പുറത്തിറങ്ങി, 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 പുറത്തിറങ്ങി,
പുറത്തിറങ്ങ
ആ നിങ്ങൾ അങ്ങനെയൊന്നും വേണ്ട, അങ്ങനെ കളിക്കൊന്നും വേണ്ട.
പുറത്തിറങ്ങി, പുറത്തിറങ്ങി. നിങ്ങൾ എന്തോ നിങ്ങൾ പറഞ്ഞു വേറെ ഉപയോഗിച്ചത് പറഞ്ഞല്ലേ?
എന്ത് എന്ത് ഞാളെടുത്തേക്ക് മഴയത്തോടെ കാര്യമല്ലോ. നിങ്ങൾ വലിയ ആളാകുമൊന്നും വേണ്ട.
മോനെ മോനെ, മാറ്റി കളിക്കല്ലേ, മാറ്റോ
കോഴിക്കോട് ലുലു മാളിന്റെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിലൂടെ വന്ന് കയറിയതാണ്.
അയകളെ.
ഇവിടെയുള്ള സെക്യൂരിറ്റിക്കാർ വളരെ മോശമായിട്ട് ഞങ്ങളോട് പെരുമാറിയിരിക്കുകയാണ്, വളരെ മോശമായിട്ട്. ഇത്ര മോശപ്പെട്ട ഒരു കോഴിക്കോടിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത്രയും അഹന്തയോടെ വളരെ മോശമായ രീതിയിലാണ് ഞങ്ങളോട് പെരുമാറിയിരിക്കുന്നത്.
അയാൾ വരുന്നു, അയാൾ വരുന്നുണ്ട്, അയാൾ വരുന്നുണ്ട് പറയുന്നു.
ആരല്ല, വളരെ മോശമായിട്ട്. കാരണം ലുലു മാളിന്റെ മാനേജിങ് ഡയറക്ടറോ അല്ലെ ചെയർമാനോ ഇത്ര മോശമായ രീതിയിൽ ഞങ്ങളോട് പെരുമാറി കഴിയും.
എന്താണെന്നറിയോ?
ഇത്തരം തോന്നിയാസം കാണിച്ചാൽ
ഒന്നുമില്ല, ഇത് ഞങ്ങളിവിടെ പോകുമ്പോൾ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്.
ഞങ്ങൾക്കൊന്ന് കണ്ടുകൂടെ? കേരളത്തിലെ ജനങ്ങളല്ലേ ഇവിടെ വരുന്നത്?
അല്ല, ഒന്നുമില്ല, ഞങ്ങൾ ഷൂട്ട് ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ടേ ഉള്ളൂ.
കേരളത്തിലെ ജനങ്ങളാണ് ഈ
ഷൂട്ട്
അല്ല സാറേ,
സ്ഥാപനത്തിലേക്ക്
ചെയ്യാൻ പറ്റില്ല,
ഇതിൻ്റെ അകത്ത്
വരുന്നത്.
1 മിനിറ്റ്.
പെർമിഷൻ ഇല്ല.
അല്ല, ഷൂട്ട് ചെയ്യുന്നില്ല. ഞങ്ങളത് ഇത് മഴ പെയ്തിട്ട് ഇപ്പം നല്ല മഴയാണ്.
വളരെ മോശമായിട്ടാണ് ഇവിടുത്തെ ജീവനക്കാർ പെരുമാറുന്നത്.
ഈ മഴ പെയ്യുന്ന സമയത്ത് അവിടെ കാണുന്ന സ്ഥലത്ത് കയറി നിന്നതാണ്.
ആ
അവിടെ നിന്ന് കയറി നിൽക്കുന്ന സമയത്ത് ഈ നിൽക്കുന്ന അപ്പോൾ വന്ന ആളുണ്ടല്ലോ, പുള്ളി എന്ത് ചെയ്തു, ഞങ്ങളവിടെ നിന്ന് ഇറക്കി വിട്ടു.
ആ ആരോ പക്ഷെ എന്താ
ആ, അത് ശരിയുള്ള ഏർപ്പാടാണോ? കാരണം ചെയ്ത് കോഴിക്കോടിൻ്റെ മണ്ണിൽ ഇവിടെ സാധാരണക്കാരെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് MA യൂസഫലി എന്ന ആൾ ഉൾക തുടങ്ങിയ സാധനമാണ്. ഇതിപ്പോൾ നിങ്ങൾ കുറച്ച് സെലക്ട് ചെയ്ത ആൾക്കാരെ മാത്രം, കസ്റ്റമേഴ്സിനെ മാത്രം അവിടെ കയറുക.
അതല്ല, അതിൻ്റെ അകത്ത് വീഡിയോ ഷൂട്ട്
പിന്നെ എങ്ങനെയാ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ആൾ കയറി ഇവിടെ?
ഏത് ഇതിൻ്റെ അകത്ത് കയറിയിട്ടില്ല സാർ.
ഷൂട്ട് ചെയ്യാൻ ആൾ കയറി ഇവിടെ ഉള്ളിൽ? ആ, ഇതിൻ്റെ അകത്തുള്ളിൽ കയറി. അല്ല, ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് മഴ പെയ്തിട്ടല്ല ആ വര അവിടെ പോയിന്നത്.
റോഡുമ്മൽ ചെയ്തേ ഉള്ളൂ. സാറ് റോഡുമ്മൽ നിന്ന് മഴ ചെയ്ത
അല്ല, ഞാനതല്ല ചോദിക്കുന്നത്, മഴ പെയ്തിട്ട് ഞങ്ങൾ ചോദിച്ചിട്ടല്ലേ കയറി. ഞാൻ മഴ പെയ്തിട്ട് കയറി നിൽക്കാന്ന് പറഞ്ഞല്ലോ.
ആ മഴ
ആ, എന്നിട്ട് മഴ പെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് ഇറക്കി വിടുക.
സാറേ ഇതിൻ്റെ അകത്ത് ആ ആ എങ്ങനെ
നിങ്ങൾ പറ, ഞങ്ങളെന്താ ചെയ്തത് പറ, എന്താ ചെയ്തത് പറ. ഞങ്ങൾ എന്താണ് ഇപ്പോൾ ഇവിടെ ചെയ്തത്, തെറ്റെന്താന്ന് പറ. ഞങ്ങളവിടെ മഴ പെയ്തിട്ട് കയറി ഞങ്ങളാ എന്ത് ചെയ്തു, അവിടെ നിന്ന് ഇവിടെ നിൽക്കരുത് മറ്റേ ഇറക്കി വിട്ടു.
സാറിപ്പോൾ ചെയ്ത വീഡിയോ ഷൂട്ടല്ലേ?
ഇല്ലല്ലോ, ഒന്നും തൊട്ടില്ല,
അല്ല, ഞാനവിടെ നിന്നാ മഴയത്ത് ആൾക്കാർ
ഇപ്പൊ
ഒന്നും ചെയ്തിട്ടില്ല.
സാധാരണ ഏത് ജ്വല്ലറിയിലായാലും ഏത് സ്ഥാപനത്തിലായാലും എത്ര
അല്ല, ഞാനും ചോദിക്കട്ടെ, സാറൊന്ന് കൂളായിട്ട് സംസാരിക്കും.
അല്ല,
തന്നെ.
സാറൊന്ന് കൂളായിട്ട് സംസാരിക്കും.
ആ
ആ നിങ്ങൾ പറ, എന്താ വിഷയം പറ.
ഞാൻ പറയുന്നത്, ഞാൻ നിങ്ങളോട് സാറെന്ന് പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്.
പറഞ്ഞോളൂ. അതെ പറഞ്ഞു,
തീർച്ചയായിട്ടും
ഞാൻ നിങ്ങളോട് വേണ്ടാത്തതൊന്നും പറഞ്ഞിട്ടില്ല, അമാന്യമായിട്ടാണ്
സാറ് പറയുന്നു. അല്ല, സാറ് പറഞ്ഞത് മാന്യമായിട്ട്, പക്ഷെ അയാൾ അങ്ങനെയല്ല.
അയാൾ തള്ളി വിടാ ചെയ്തത്.
അയാളോട് ഞാൻ സംസാരിച്ചോളാം.
അയാൾ തള്ളി വിടുക ചെയ്തത്.
അയാളോട് ഞാൻ നിങ്ങളോട് വളരെ ഡീസൻ്റ് ആയിട്ട്
ഞങ്ങളെന്താ ചെയ്തത്? മഴ പെയ്ക്കുന്ന, ഞങ്ങൾ മഴ പെയ്ത സമയത്ത് ഈ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഈ വരാന്തയിൽ ഇവിടെ ഇങ്ങനെ ഈ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറി നിന്നതാ. ഇവിടെ കയറുന്ന ഞങ്ങൾ എന്ത് ചെയ്തു? ഇവിടുന്ന് അയാളെ ഇറക്കി വിടുക ചെയ്തത്. എന്തിന് ഞങ്ങളെന്താ ഇവിടെ ഷൂട്ട് ചെയ്യാൻ വന്നേനു? അയാളോട് പെർമിഷൻ ചോദിച്ചാൽ നിങ്ങളോട് പെർമിഷൻ ചോദിച്ചോ? നിങ്ങളോട് പറ, നിങ്ങളോട് ഞങ്ങൾ പെർമിഷൻ ചോദിച്ചോ? വീഡിയോ എടുക്കാൻ പറ്റുമോ ചോദിച്ചോ? ചോദിച്ച സമയത്ത് നിങ്ങളെന്താ പറഞ്ഞത്? വീഡിയോ എടുക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ മഴ പെയ്തു. ഞങ്ങൾ ചോദിച്ചു നിങ്ങളോട്, ഞങ്ങളിവിടെ കയറി നിൽക്കട്ടെ എന്ന് ചോദിച്ചു. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങളിവിടെ കയറിയിരുന്നു. ഇവിടെ കയറി നിൽക്കാൻ നിങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ ഇറക്കി വിട്ടു മഴയത്ത്. അല്ലേ? അങ്ങനെയല്ലേ? ആണോ അല്ലയോ?
കേരളത്തിലെ ആളുകള്
ഇല്ല, നമ്മൾ വിടുവൊന്നുമില്ല. അങ്ങനെ വിടുക. നിങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടി തുറന്നു വെച്ചാൽ ഇത് നിങ്ങൾ ആർക്ക് വേണ്ടി തുറക്കുന്നത്? ഇത് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത്?
അത് മാന്യമായിട്ട് അതെ, അത് പറയാ, ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയാ, അല്ലാണ്ട് മാറി.
അങ്ങനെയല്ലല്ലോ വേണ്ടത്. ഇറക്കി വിടുക അല്ലാതെ
അത് ഞങ്ങൾ സോറി
അത് നിങ്ങളെ പോലെ
അല്ലല്ലോ, സോറി പറയുന്നു, സോറി പറയാത്തല്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ,
അല്ലല്ലോ, ഞങ്ങളല്ല, ഞങ്ങൾ
പാൻറ്റിടാത്തോണ്ടാണോ? ഞാൻ പാൻറ്റിടാണ്ട് പാൻറ്റിടാത്തോണ്ടാണ്,
ആരാണ് നിങ്ങളെ ഉന്തി
അല്ല, നിങ്ങൾ
മുണ്ടെടുക്കാടാണ്ടാണ്.
ഇറക്കിയിട്ടൊന്നും ഒരാള്
ഞങ്ങള് അല്ല, ഒരു മിനിറ്റ്.
അതാണ് നിങ്ങൾ കാണിച്ചത്.
പുള്ളി ഇറക്കി വിട്ടല്ലേ? ഞങ്ങൾ മഴ പെയ്തപ്പോൾ അവിടെ കയറി നിന്നല്ലേ? ഞങ്ങൾ വീഡിയോ എടുക്കും, നിങ്ങൾ കണ്ടിക്കോ ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്? എടുത്തിട്ടില്ല.
നമ്മളെ മാന്യമായിട്ട് സംസാരിക്കും.
ഞങ്ങൾ മൊബൈലും കൈ പിടിച്ച് നിൽക്കുക. അപ്പം പുള്ളി വന്നിട്ട് എന്ത് തള്ളുക ചെയ്തത്, ഇറങ്ങി പോടുന്നു പറഞ്ഞു.
തള്ളിയ അടിസ്ഥാനത്തിൽ നാളെ നാളെ ഇവിടെ വരണ്ടേ?
ഞങ്ങളെന്താ ചെയ്യുന്നത്? തെറ്റ്
നാട്ടുകാർക്കല്ലേ നിങ്ങളിത്
Okay, that's a problem. That mistake.
Mistake ആണ്. അയാൾ പറയണം, അയാൾ പറയണം പോയിട്ട്, അയാൾ പറയട്ടെ.
ആ മിസ്റ്റേക്കല്ലേ കാണിച്ചത്?
മിസ്റ്റേക്ക് ആണെങ്കിൽ അയാൾ പറയണം മിസ്റ്റേക്ക്.
അല്ലാണ്ട്
സാർ ഒരു നിമിഷം
തള്ളിയിട്ടുണ്ടെങ്കിൽ അത്
ഞാൻ
തള്ളി വിടുക ചെയ്തത്, തള്ളി വിട്ടതാ.
ഒന്ന് സൈലന്റ് ആവും സാറൊന്ന് സൈലന്റ് ആവും.
സൈലന്റ് ആവും എങ്ങനെയാ? ഞങ്ങൾ ഈ നാട്ടുകാരാ.
അല്ല, നിങ്ങളൊന്ന് സൈലന്റ് ആവും.
നമ്മളെല്ലാരും ഇന്ത്യയിലാണ്.
ഞാൻ നിങ്ങളോട്
പുള്ളിനെ വിളി,
നാളെ ഒരു സാധാരണക്കാര് ഒരാള് ഒരു മഴയത്ത് നിങ്ങൾ അവിടെ കയറി അയാളെ അടിച്ചോടിക്കൽ നിങ്ങൾ ഇയാൾ പറ്റല്ലേ?
റെസ്പെക്ട് പുള്ളിയായിട്ട് സാറിനെ ആരും അടിച്ചോടിച്ചിട്ടില്ലല്ലോ.
തള്ളി വിടുക ചെയ്തത്. അയാളോട് ചോദിക്കും.
തള്ളി വിട്ടത് ഞാൻ സംസാരിക്കാം. ഞാൻ പറഞ്ഞത് മനസ്സിലായോ?
ഞങ്ങളോട് ഇത് കാണിച്ചിട്ടുണ്ടെ നാളെ എന്ത് ചെയ്യും?
ആ സാർ,
അല്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. വീഡിയോ എടുക്കരുത് പറഞ്ഞു, ഞങ്ങൾ വീഡിയോ എടുക്കുന്നില്ല.
എന്റെ സാറെ
വീഡിയോ എടുത്തില്ല.
ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് കയറരുത് പറഞ്ഞു. ഞാൻ പറഞ്ഞത് മഴ പെയ്തിട്ടാണെന്ന് പറഞ്ഞു.
തള്ളി വിട്ടത് ഞാൻ അങ്ങേരായിട്ട് സംസാരിക്കാം, നിങ്ങൾ വൈബ്രേറ്റ്
അയാളെ കണ്ടില്ലേ കൊട
അയാളെ വിളി,
ആവും.
പിടിച്ചതാ ഇങ്ങനെ.
പിടിച്ച് കുത്താ ചെയ്തത്.
ആ
ഞങ്ങളെന്താ ചെയ്തത്? ഇതിൽ വീഡിയോ ഉണ്ട്. ഇപ്പൊ ഇത് ലൈവ് വീഡിയോ.
ആ പക്ഷെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സാറായിട്ട് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേര് തള്ളി എന്ന് പറഞ്ഞാൽ എവിടെ പോയി?
ആ
ഞാൻ വിളിക്കാം വരാം, ഞാൻ വിളിക്കാം. ഇപ്പൊ സംസാരിക്കാം, പുള്ളീനെ വിളിച്ചിപ്പോ സംസാരിക്കാം.
പുള്ളിനെ വിളി. ആ
വിഷ്ണുവിനെ വിളിച്ചേ.
ആ അരുൺ സാർ വരുന്നത് നമുക്ക് ഓൺ the spot clear.
ഇത് മോശമായ രീതിയല്ലേ? അങ്ങനെ ഒന്നും ആരും സമ്മതിക്കാ, ഞങ്ങളോടല്ല ആരോടും.
നിങ്ങളെ നമ്മ എന്റെ
കേരളത്തിലെ ജനങ്ങൾ പൊതുജനങ്ങൾ മാന്യന്മാരാന്നുള്ള ഇവർ മനസ്സിലാക്കണം ആദ്യം.
സാറേ അതൊക്കെ സംഗതി ഓക്കെ. ഞാൻ അവരുമായിട്ട് ഇപ്പൊ സംസാരിക്കാം.
ഞങ്ങളും
ഞാൻ പറഞ്ഞില്ലേ സംസാരിക്കാൻ. ഞാൻ നിങ്ങളോട് റെസ്പെക്ട്, ആ റെസ്പെക്റ്റിൽ നമ്മളോട് സംസാരിക്കുന്നത്.
ഞങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നൂറാൾക്ക് തൊഴിൽ കൊടുക്കുക എന്ന് പറഞ്ഞ വലിയ കാര്യമാണ്. അതിനെ
അതൊക്കെ സംഗതി
അല്ലേ,
കുറച്ച് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അയാൾ ചെയ്തേ, അല്ലാണ്ട് ഞങ്ങൾക്ക് എന്താ വെറുതെ
നമ്മളങ്ങനെ
ഞങ്ങൾ ഇത് നശിപ്പിക്കേണ്ടി വന്നോന്നല്ല. ഇതൊരു പെണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഷൂട്ട് ചെയ്യരുത് പറഞ്ഞാൽ ഷൂട്ട് ചെയ്യുന്നില്ല, അത്രേ ഉള്ളൂ.
ഒന്നല്ലല്ലോ. എല്ലാ മീഡിയം ചെയ്യുന്ന ചെറുതും വലുതായിട്ട്
നിങ്ങൾ ഷൂട്ട് ചെയ്യുന്ന ഷൂട്ട് ചെയ്യുന്നില്ല.
സാറേ
പക്ഷെ
ഷൂട്ട് ചെയ്യുന്നില്ല.
അല്ല,
അങ്ങനെയല്ലല്ലോ ഞങ്ങൾ ചെയ്തത്.
അങ്ങോട്ട്
ഒരു കാര്യം, ഞാനും നിങ്ങളുമായിട്ട് എന്തോ പ്രശ്നമുണ്ടോ?
ആ ഇല്ല,
ഇല്ല, സാറായിട്ട് പ്രശ്നമില്ല.
പിന്നെ
അയാൾ മാറ്റണം.
അയാളെങ്ങനെ തള്ളി വിടാ?
അയാളുമായിട്ടുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ സംസാരിക്കാം, ഞാനതേ
അല്ല, അയാൾ ചെയ്തത് ശരിയല്ലല്ലോ.
ആ
ഒന്നുമില്ല, ഞങ്ങളിവിടെ വന്നു. ഞങ്ങളിവിടെ വന്ന സമയത്ത് ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾ ഇവിടെ ഇത് ഇനാഗുറേഷനായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്ത് ചെയ്തു?
അല്ല വീഡിയോ അല്ല, വീഡിയോ എടുക്കുന്നില്ലല്ലോ.
വെച്ചാൽ ഞങ്ങളോട് പറഞ്ഞു പിന്നെ വീഡിയോ എടുക്കാൻ പെർമിഷൻ ഇല്ലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്നാണ്. മഴ പെയ്തു, ഞങ്ങൾ അവിടെ കയറിയിരുന്നു. അപ്പം ഞങ്ങളോട് ചോദിച്ചത് ഇങ്ങോട്ട് കയറി വരുന്നത് എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മഴ പെയ്തിട്ട് കയറി നിൽക്കുകയാണ്, ഓക്കെ എന്ന് പറഞ്ഞു. മറ്റേ പുള്ളിയുണ്ട്, ആ വേറൊരു പുള്ളിയില്ല അതിനുള്ളിലുള്ള. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നു. ഞങ്ങൾ അവിടെ നിന്ന സമയത്ത് ഈ വേറൊരു സെക്യൂരിറ്റിക്കാരൻ വന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഉന്തി പിന്നെ മഴയത്തേക്കാക്കി, മഴയൊക്കെ തള്ളി വിട്ടു.
ഒന്നിമേ ആ തള്ളിയിട്ട് കൊടയോടൊക്കെ മാറിക്ക് മാറിക്കുന്നു. ഇങ്ങനെയുണ്ടോ?
നമ്മളത് വീഡിയോ, നമ്മള് വീഡിയോ എടുക്കാൻ സമ്മതിക്കാതെ വർക്കുകൾ
എന്താണ് ഇത്? ആ വീഡിയോ എടുക്കണ്ട.
വീഡിയോ എടുത്തിട്ടില്ലല്ലോ.
ഓക്കെ, ഞങ്ങൾ എടുക്കില്ലല്ലോ. നിങ്ങളെ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുക്കാൻ അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ലല്ലോ.
നിങ്ങളുടെ സാറ് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്
അല്ല, നമുക്ക് അവരുമായിട്ട് ഞാൻ സാറുമായിട്ട് പറഞ്ഞില്ലേ, നമ്മൾ അത് സംസാരിച്ച് തീർക്കാം.
അല്ല ഞങ്ങൾ ആ എന്നിട്ട് അയാൾ കണ്ടില്ല, മാറി നിന്നിട്ടില്ലേ? അയാൾ തെറ്റ് പറ്റിയെന്നില്ല, അയാൾക്ക് അറിഞ്ഞോട്ടില്ല.
അയാളെ ചിലപ്പോ ഞങ്ങളെയൊക്കെ പേടിച്ചിട്ടായിരിക്കും അദ്ദേഹം അങ്ങനെ
അതോ
അല്ല, അയാൾ മാന്യമായിട്ട് സംസാരിക്കണം.
പറഞ്ഞത്.
ഞങ്ങളെന്തിനാ പഠിക്കുന്നത്? മാന്യമായി സംസാരിക്കണ്ടേ?
അല്ല, മാന്യമായിട്ട് സംസാരിക്കണ്ടേ? ഞങ്ങളെ മഴയത്ത് അവിടെ.
അല്ല, അതിന് ഞാൻ സോറി
അപ്പോൾ ഞാൻ
ആ സാറിന്റെ
പറയണം നിങ്ങളുടെ അടുത്ത്
ചോദിക്കണു, നിങ്ങൾ സോറി പറയാൻ.
ഇവിടെ എവിടെ സ്ഥലം? എവിടെയാ സ്ഥലം? എവിടെയാ സ്ഥലം?
കേട്ടോ.
എവിടെയാ സാറിന്റെ?
ഞാൻ എറണാകുളം.
എറണാകുളമാണോ സാറോ?
ഞാൻ ഇവിടെ തന്നെ
കോഴിക്കോട് തന്നെ. കോഴിക്കോടുള്ള ഒരു സംസ്കാരം അറിയാലോ സാറിന്, അറിയാലോ?
അല്ല, ഞങ്ങൾ ഒരു കാര്യം ചോദിക്കട്ടെ. ഞങ്ങളെ സ്ഥാനം നിങ്ങളാന്ന് വിചാരിക്കുക.
സാറുമായിട്ട് എന്തോ തെറ്റ് പറഞ്ഞു.
ആ ഇല്ലല്ല ഇല്ലല്ല, അതാ പറഞ്ഞേ, കോഴിക്കോട് നമ്മളെല്ലാവരും രണ്ട് കൈയോട് സ്വീകരിക്കുന്നതാണ്.
ഞങ്ങളെ സ്ഥാനം നിങ്ങളാന്ന് വിചാരിക്കുക. നിങ്ങളവിടെ നിങ്ങൾ മഴ പെയ്ത് നിങ്ങളവിടെ കയറി നിൽക്കുക.
പ്രത്യേകിച്ച് സാഹിത്യ പുരസ്കാരം,
ഞാൻ നിങ്ങളവിടെ പൊടി തള്ളിയിട്ടാ.
ഞങ്ങളോട് അവർ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് നമ്മള് പുറത്ത്
സാഹിത്യ നഗരിയായി പ്രഖ്യാപിച്ച ഒരു സ്ഥലമാണിത്. അത്
നമ്മൾ ഇത്ര
പെർമിഷൻ.
അയാൾക്ക് വെറും ഗുണ്ടായിസത്തിന്റെ കൊട്ടേഷൻ ആ പണി ഇവിടെ നടക്കില്ല. അയാള് അയാളെ കണ്ടറിയാ, അയാള് കൊട്ടേഷൻ പണി ചെയ്ത്
അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ ഒരാളെ
അല്ല, അയാൾ തള്ളരുതല്ല പിടിച്ച് അങ്ങനെ മഴയത്ത് കയറി നിൽക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ പിടിച്ച് തള്ളുക.
വന്നായിരിക്കും. ആ ഒരാൾ മഴയത്ത് നിൽക്കുമ്പോ അയാൾ തള്ളിയിടാൻ പാടില്ല, ആരായാലില്ല. ആ അത്
മഴയത്തൊക്കെ തള്ളിവിടൽ ഞങ്ങളുടെ അടുത്ത് കൂടെ ഇല്ലല്ലോ.
എന്നാലും പോട്ടെ, നിങ്ങൾ വർക്ക് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പെർമിഷൻ.
ഇന്ത്യൻ പ്രസിഡന്റിന്റെ വേദിക്ക് അതിന്
ഞങ്ങൾക്ക് ഒരു വർക്കും വേണ്ട.
ശരി, അവന് തെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ നിങ്ങളോട് അയാളോട് പറയിപ്പിക്കാം.
നിങ്ങളെല്ലാവരും സോറി പറയും. അയാളെ വിളിച്ച് സോറി പറയും. ആ, അയാളോട് പറയാം, പറ.
ശരി ശരി, നമ്മൾ പറയിപ്പിക്കാം, നമ്മൾ പോരെ.
ആ, അയാൾ പറയട്ടെ. ആ, അയാൾക്ക് തെറ്റ് പറ്റിയിട്ട് അയാൾ സോറി പറയട്ടെ, അല്ലേ?
അയാൾ
അതെ, അത് അയാൾ പറയട്ടെ.
ആ,
അത് സംഭവം ഉണ്ട് എന്ന് പറഞ്ഞു.
നിങ്ങളൊക്കെ മാന്യമായി പെരുമാറി, ആ അതല്ലേ എൻ്റെ ഒരു ശരി.
ആ
എല്ലാവരും മാന്യന്മാരല്ല വേണ്ടത്. അയാൾ നാളെ കസ്റ്റമേഴ്സ് വരുമ്പോൾ ഇവിടെ അയാൾ നിൽക്കണ്ടെങ്കിൽ ആദ്യം കസ്റ്റമർ ഉള്ളിൽ കയറുമോ?
അതെ അതെ, ഒരു ഫാമിലി ആയിട്ട് വരുന്ന അയാൾ ആ ഇൻസൾട്ട് ചെയ്യല്ലേ, ഇൻസൾട്ട് ചെയ്യല്ലേ അയാള് ഇവിടെ നിൽക്കാൻ പാടില്ല, ഇത് വലിയ സാധനമാണ്. ചെയർമാൻ പോലും പറയല്ലേ ഇതിന്റെ.
അത് നമ്മൾ സോറി പറഞ്ഞല്ലോ
ആ
അത് നിങ്ങൾ സോറി പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ സോറി പറയണോ?
സാറേ അതിന്.
ഇത് സ്റ്റാർട്ട് ചെയ്തില്ല, സ്റ്റാർട്ട് ചെയ്യുന്നവന്റെ ഇയാൾ ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുക?
ഒന്നുമില്ല, ഞങ്ങൾ പറയും, ഇങ്ങോട്ട് വാ. ഞങ്ങളിവിടെ വന്നു. ഞങ്ങളിവിടെ വന്നിട്ട് ഞങ്ങൾ ചോദിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാന്ന്. അപ്പം വീഡിയോ എടുക്കാൻ പെർമിഷൻ ഇല്ലാന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. മഴ പെയ്തു, ഞങ്ങൾ അവിടെ കയറിയിരുന്നു. അവിടെ നിന്ന് എന്ത് ചെയ്തു? പിടിച്ച് തള്ളി പായിപ്പിച്ചു വിട്ടു.
തള്ളി ഒരാളെ തള്ളിയിടാൻ പാടല്ലോ.
മഴയത്ത് കയറി നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞു മഴ പെയ്തിട്ട് കയറി നിൽക്കുക, വീഡിയോ എടുക്കാൻ നിൽക്കുകയല്ല എന്ന് പറഞ്ഞു. എന്നിട്ടും പുള്ളി എന്ത് ചെയ്തില്ല, പിടിച്ച് തള്ളി.
സാറ് കോഴിക്കോട് എവിടെയാ?
ഞാനും കോഴിക്കോട്. നിങ്ങളിവിടെ ഒക്കെ ചോദിച്ചാ ഇവിടുത്തെ മാധ്യമ പ്രസ് ക്ലബിൽ അന്വേഷിച്ച് ഞാനാരാന്ന് നോക്കാം കൃത്യമായിട്ടോ.
വരി വരി വരി.
ഇല്ല, ഞാളങ്ങോട്ടില്ലേ? ഇല്ല, ഞാളെന്നറിയോളാ.